നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ പര്യാപ്തമായ ഒരു മോശം പരാമർശം നടത്തിയിരിക്കുകയാണ് സമസ്തയുടെ നേതാവായ മുക്കം ഉമർ ഫൈസി എന്ന വ്യക്തി.
അത് പണ്ട് അവിടെ ശിവൻ ശിവന്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിന്റെ ഫർജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച്
ഇയാളെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കാര്യം ഇയാളൊക്കെ പറയുന്ന മുഴുവൻ കാര്യങ്ങൾ കാണിക്കാൻ പോലും പറ്റില്ല. കാരണം മുഴുവൻ അതായത് എ ആയിരിക്കും. കാരണം അത്തരം ചിന്താഗതികളുമാണ്, അത്തരം ചിന്താഗതികളിലൂടെയാണ് ഇവർ വളർന്നു വരികയും പഠിച്ചു വരികയൊക്കെ ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇവരുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ലൈംഗികതയാണ്, അതിനെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ സ്വർഗ്ഗസങ്കല്പം പോലും. അതുകൊണ്ട് തന്നെ നമ്മൾ പുല്ലിംഗം എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് പുല്ലിൻ്റെ ലിംഗമാണോ എന്ന് ചിന്തിക്കും. സ്ത്രീലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീലിംഗ സ്ത്രീയുടെ ലിംഗമാണോ എന്ന് ചിന്തിക്കും. ഈ ലിംഗപരമായിട്ടുള്ള കാര്യങ്ങളും യോനിപരമായിട്ടുള്ള കാര്യങ്ങളും മാത്രമാണ് ചിന്തയിൽ മൊത്തമുള്ളത്. നമ്മുടെയൊക്കെ തലച്ചോറിരിക്കുന്ന തലയിലാണെങ്കിൽ ഇവറ്റകളുടെയൊക്കെ തലച്ചോറിരിക്കുന്ന ലിംഗത്തിലാണ്. അതുകൊണ്ട് ലിംഗമെന്ന് കേട്ടാൽ പോലും അത് ലൈംഗികതയോട് ചുറ്റിപ്പറ്റി ചിന്തിക്കുന്ന ഒരു കൂട്ടരുടെ പ്രശ്നമാണിത്. ആത്മീയത എന്നൊരു തലം അവർക്കറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ലിംഗയോനി ബന്ധമാണ് ഏറ്റവും വലിയ സുഖം തരുന്ന സംഗതി എന്നാണ് ഇവർ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. അവരെ ആ രീതിയിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത് അവരുടെ മുൻഗാമികൾക്കും നല്ല പങ്കുണ്ട്. അവർ പഠിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതിനാൽ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സുഖം എന്നത് ഈ സ്ത്രീ പുരുഷ സംഭോഗമാണ് എന്നാണ് അവർ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു തലം അവർക്കറിയില്ല. അതുകൊണ്ടാണ് സ്വർഗത്ത് എഴുപത്തിരണ്ട് ഹൂറികൾ, അവർക്ക് ഉടയാത്ത മാറിടങ്ങൾ, അവർ വിയർക്കില്ല, ഒരിക്കലും കാഷ്ടിക്കില്ല, ഒരിക്കലും മൂത്രിക്കില്ല, വളയാത്ത ലിംഗവും ഒരിക്കലും സ്ഖലിക്കാത്ത ലിംഗവും എത്ര നേരം വേണമെങ്കിലും ചെയ്യാം. എത്ര നേരം വേണമെങ്കിലും ചെയ്യാനാണെങ്കിൽ ഇതൊന്നും യാന്ത്രികമായിട്ട് റോബോട്ടായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതിൽ പിന്നെ എന്താണ് പ്രത്യേകത? അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. ഇവരെ സംബന്ധിച്ച് ഒരു ലിംഗം എന്ന് കേട്ടാൽ, ഇപ്പോൾ ശിവലിംഗം എന്ന് കേട്ടാൽ ശിവൻ്റെ ലിംഗമാണ് എന്നായിരിക്കും അവർ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ആവശ്യവുമില്ലാതെ പാർവതിയുടെ ഫർജ് എന്ന് പറയേണ്ടി വരുന്നത്. ഫർജ് എന്ന് പറഞ്ഞാൽ യോനി എന്നാണ് അർത്ഥം. അതായത് ഇയാൾ ഈ പരാമർശം നടത്തേണ്ട കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാൾ കണ്ടെത്തിയ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉത്തരേന്ത്യയിൽ ചില മുസ്ലിം മോസ്കുകളെ തർക്കത്തിലാണ്. നമുക്കറിയാം, പതിറ്റാണ്ടുകളായിട്ട് അങ്ങനെ തന്നെയാണ്. തർക്കമന്ദിരമായിട്ടുള്ള ബാബറി മസ്ജിദിൻ്റെ കാര്യം നമുക്കറിയാം. ഇന്നവിടെ രാമക്ഷേത്രമാണ്. അതേപോലെ തന്നെ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ വൈകാരികമായിട്ട് തന്നെ അവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പണ്ട് ഇവരുടെയൊക്കെ പൂർവികർ കയ്യേറി തല്ലിപ്പൊളിച്ച് അതിൻ്റെ പുറത്ത് പള്ളി പണിതുകൊണ്ട് മാത്രമാണല്ലോ ഇങ്ങനെ തർക്കം വരുന്നത്. അപ്പോൾ ചില മസ്ജിദുകൾ അവിടെ സർവേ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ പരിശോധനകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അത് പള്ളിയാണോ ക്ഷേത്രമാണോ എന്നറി അറിയാൻ വേണ്ടിയിട്ട്. ക്ഷേത്രമാണെങ്കിൽ വിട്ടുകൊടുക്കുക എന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവറ്റകൾ ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെയല്ലല്ലോ. ഈ കൈയടക്കിയും അധിനിവേശം നടത്തിയും ശീലിച്ചവർക്ക് അതൊന്നും അവരുടെ അവർക്കറിയില്ല. അവർക്കറിയാത്തൊരു വികാരമാണ് അത്തരം കാര്യങ്ങൾ. അവരുടെ പൂർവികർ മുഗളന്മാരാവട്ടെ മറ്റുള്ളവരാവട്ടെ ഇതൊക്കെ കയ്യേറി അതിൻ്റെ പുറത്ത്, അതായത് ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രം തന്നെ പൊളിച്ചിട്ട് അതിൻ്റെ മുകളിൽ പള്ളി പണിയണം എന്ന് വാശി പിടിച്ചുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇനി അതെല്ലാം പോട്ടെ, അതെല്ലാം പഴയ കാര്യങ്ങളെന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കി വിടാം. അപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇപ്പോൾ നിൽക്കുന്ന സംഗതികളെല്ലാം അതേപോലെ നിന്നോട്ടെ എന്ന് പറഞ്ഞൊരു നിയമം പടച്ചു വെച്ചിട്ട് അതേ സ്ഥാനത്ത് വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ മറ്റൊരു സംഗതി ഉണ്ടാക്കിയിട്ട് അതിന് പ്രത്യേക നിയമങ്ങൾ, അതായത് മുസ്ലിങ്ങൾക്ക് അവരുടേതാണ് എന്ന് തോന്നുന്ന വസ്തുക്കളൊക്കെ അവർക്ക് അവകാശവാദം ഉന്നയിക്കാം, ക്ലെയിം ചെയ്തെടുക്കാം. എന്നാൽ ഹിന്ദു അവൻ്റെ അവൻ്റെ ക്ഷേത്രം അതിൻ്റെ മുകളിലൊരു പള്ളി വന്നിരിക്കുന്നെങ്കിൽ അവന് ബോധ്യമുണ്ടെങ്കിൽ പോലും അതിൽ അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കുകയും ഇപ്പുറത്ത് ഇവർക്കെല്ലാം വാരിക്കോരി കൊടുക്കുകയും ചെയ്തു. ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് ബോധമുണ്ടെന്നേ, ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഈ രാജ്യത്ത് ഭൂരിപക്ഷമായിട്ടും തങ്ങളാണ് ഏറ്റവും കൂടുതൽ വിഡ്ഢികളാക്കപ്പെട്ട ജനത എന്നവർക്കറിയാം. ചിലതൊക്കെ അവർക്ക് തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹം തോന്നും. ആഗ്രഹം തോന്നുമ്പോൾ അവർ നിയമവഴി തന്നെ അതിന് ശ്രമിക്കാൻ നോക്കും. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇവിടെ നിന്നുകൊണ്ട് ശിവൻ്റെ ലിംഗം തപ്പുകയാണോ പാർവതിയുടെ യോനി തപ്പുകയാണോ പള്ളിയുടെ അടിയിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അവരെ ട്രിഗർ ചെയ്യാം എന്നല്ലാതെ നിങ്ങളിതുകൊണ്ടൊന്നും നേടാൻ പോകുന്നില്ല. ഇന്ന് നിങ്ങളും നിങ്ങളുടെ കൂട്ടരുമൊക്കെ ലോകത്തിന് മുന്നിൽ തന്നെ വെളിപ്പെട്ടിരിക്കുക. നിങ്ങളുടെ യാതൊരു തക്കയും ഇന്ന് ചിലവാകില്ല. അതിനാൽ ഇനിയെങ്കിലും പരമത വിദ്വേഷം പ്രചരിപ്പിക്കാതെ, അതേ ഉള്ളു സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ മതത്തിൽ അതേ ഉള്ളൂ, പരമത വിദ്വേഷമല്ലാതെ മറ്റൊന്നുമില്ല. അല്ലെങ്കിൽ ചിന്തിച്ചു നോക്കുക, അവരുടെ സങ്കല്പത്തിലുള്ള സ്വർഗത്തിൽ ഒരു തങ്കപ്പനോ ഒരു ജോർജോ ഒന്നുമില്ല. കാര്യം മുസ്ലിങ്ങൾക്ക് മാത്രമേ സ്വർഗം കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ പോലും ഒരു മതേതരമില്ല. എത്ര നിങ്ങൾ എത്ര നല്ലവനായിക്കോട്ടെ, ഇവൻ എല്ലാവരും വിചാരിക്കുന്ന മഹാത്മാഗാന്ധിക്ക് പോലും സ്വർഗം കിട്ടത്തില്ല. അതാണ് അവരുടെ വിശ്വാസം അനുസരിച്ച്. അപ്പോൾ ഈ ജീവിക്കുന്ന തന്നെ ഇതൊരു ഭൂമി ഒരു ഇടത്താവളമായിട്ടാണ് കാണുന്നത്. ജീവിക്കുന്ന തന്നെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഇവരല്ലാതെ മറ്റൊരു കൂട്ടരില്ല. ആ അവരാണ് ഇവിടെ ഇടത്താവളത്തിൽ നമ്മളെ ഞങ്ങളാണ് ഭയങ്കര മതേതരർ എന്ന് നടിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒട്ടും ചേരുന്നില്ല. ഒന്നുകിൽ നിങ്ങൾ മതേതരായിട്ട് അഭിനയിക്കാതെ മതേതരാണ് എന്ന് ശരിക്കും അങ്ങനെ തന്നെ ആയിക്കൊണ്ട് ജീവിച്ച് കാണിക്കുക, അല്ലാതെ രണ്ടും കൂടെ ഒന്നും നടക്കത്തില്ല. അതിൻ്റെ ഒപ്പം ഈ ശിവലിംഗം എന്ന് കേൾക്കുമ്പോൾ ശിവൻ്റെ ലിംഗമാണ് എന്നുള്ള ധാരണ നിങ്ങളത് ആദ്യം മാറ്റുക. അതുകൊണ്ടാണ് പാർവതിയുടെ ഫർജ് എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരുന്നത്. നിങ്ങളുടെ അറിവില്ലായ്മയാണ്. രണ്ട്, നിങ്ങളുടെ മതത്തിന് ആത്മീയത എന്നൊരു തലമില്ല. അത് മറ്റുള്ളവരുടെ കുറ്റമല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിംഗയോനി ബന്ധമാണ് ഏറ്റവും വലിയ സുഖമുള്ള കാര്യമെന്നാണ് നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അത് നിങ്ങൾ വേറെ ആരെക്കൊണ്ടും അത് തിരുത്താനും പറ്റുന്നില്ല. അതങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ. അതുകൊണ്ടാണ് സ്വർഗം തന്നെ, നിങ്ങളുടെ സങ്കല്പത്തിലുള്ള സ്വർഗം തന്നെ ഈ ഹൂറികളും മറ്റുമായിട്ട് മാത്രം ഇങ്ങനെ പരിമിതപ്പെട്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ വിശ്വാസം ആയിക്കോട്ടെ. പക്ഷേ അതിൻ്റെ പേരിൽ മറ്റു മതസ്ഥർ അവരെ ദൈവമായിട്ട് ആരാധിക്കുന്നവരെ ഇതേപോലെ പച്ചയ്ക്ക് അസഭ്യം പറയുക അല്ലെങ്കിൽ ഈ രീതിയിൽ അപമാനിക്കുന്നത് അത് ശരിയല്ല. ഇതേ കാര്യം നിങ്ങൾക്കെതിരെയായിരുന്നു ചെയ്തതെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും അതിനെതിരെ പ്രതികരിക്കാമെന്ന് ഓർക്കുക. ഇതിപ്പോൾ ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലൊക്കെയാണ് ഇങ്ങനെ ഒരു പരാമർശം മുസ്ലിം മതത്തിലെ ആരെങ്കിലും പറ്റിയാണ് നടത്തുന്നതെങ്കിൽ ജനക്കൂട്ടം ആയിരിക്കും അവിടെ വിധി തീരുമാനിക്കുക. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അവർ ജനക്കൂട്ടം ആക്രമാസക്തമാവും. ആ പറഞ്ഞ വ്യക്തിയെ പിന്നെ ജീവൻ തന്നെ അവരെടുത്തുകൊണ്ട് പോകും. അതാണ് ലോകത്ത് മൊത്തം നടക്കുന്ന കാര്യം. ഇത് ഇന്ത്യ ജനാധിപത്യ രാജ്യമായതുകൊണ്ടും ഇവിടെ സഹിഷ്ണുതരായിട്ടുള്ള ഹൈന്ദവരാണ് ബഹുഭൂരിപ ഭൂരിപക്ഷം എന്നതുകൊണ്ടും ഈ മുക്കം ഉമർ ഫൈസിയെ പോലുള്ളവർക്ക് ഇത്തരം വിവരക്കേടുകളൊക്കെ വിളിച്ചു പറയാം. പക്ഷേ അതിനെല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് മാത്രം ഓർക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പരിമിതി നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ വിശ്വാസത്തിൽ പരമമായിട്ടുള്ള സുഖമെന്നത് ലൈംഗികതയാണ്. അത് ഞങ്ങളുടെ ആരുടെയും തെറ്റല്ല. അതിനപ്പുറം ആത്മീയമായിട്ടുള്ളൊരു തലമുണ്ടെന്നും ആ സുഖമറിഞ്ഞ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെന്നും ഇപ്പോഴും ജീവിക്കുന്നുണ്ടെന്നും നാളെയും കാണുമെന്നൊക്കെയുള്ള ബോധം നിങ്ങൾക്ക് എന്ന് വരുന്നോ അന്ന് മാത്രമേ നിങ്ങൾ ഈ ലിംഗത്തെയും യോനിയെയും ചുറ്റിപ്പറ്റിയുള്ള ചിന്തയൊക്കെ കുടഞ്ഞെറിഞ്ഞിട്ട് ശരിക്കുള്ള മനുഷ്യനായിട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റൂ. ഇനിയെങ്കിലും ഉസ്താദെ മനസ്സിലാക്കുക, പുല്ലിംഗം എന്ന് പറഞ്ഞാൽ പുല്ലിൻ്റെ ലിംഗമെന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം കേട്ടോ. ഈ ലിംഗമെന്ന് കേൾക്കുമ്പം തന്നെ ലൈംഗികതയെപ്പറ്റി ചിന്തിക്കുന്നത് ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയാണ്, രോഗമാണ്. അതങ്ങ് മാറ്റുക.